Physics തുല്യതാ പരീക്ഷാ സഹായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യ ചോദ്യം, വസ്തുക്കളിൽ ചാർജിൻ്റെ സാന്നിധ്യം അറിയാനുപയോഗിക്കുന്ന ഉപകരണമേത്? വസ്തുക്കളിൽ ചാർജിൻ്റെ സാന്നിധ്യം അറിയാനുപയോഗിക്കുന്ന ഉപകരണമേത്? ഉത്തരം ഇലക്ട്രോസ്കോപ്പ്. അടുത്ത ചോദ്യം, വൈദ്യുത ചാർജ് ഡിസ്ചാർജ് ചെയ്യാനുള്ള രീതിയാണ്. വൈദ്യുത ചാർജ് ഡിസ്ചാർജ് ചെയ്യാനുള്ള രീതിയാണ്. ഉത്തരം എർത്തിങ്. എർത്തിങ്. അടുത്ത ചോദ്യം, മിന്നലിൽ നിന്നും രക്ഷ നേടാൻ സ്വീകരിക്കാവുന്ന മാർഗങ്ങൾ ഏതെല്ലാം? മിന്നലിൽ നിന്നും രക്ഷ നേടാൻ സ്വീകരിക്കുന്ന മാർഗങ്ങൾ ഏതെല്ലാം? ഒന്ന്, മിന്നലുള്ളപ്പോൾ വൈദ്യുതോപകരണങ്ങൾ പ്രവർത്തിപ്പിക്കരുത്. മിന്നലുള്ളപ്പോൾ വൈദ്യുതോപകരണങ്ങൾ പ്രവർത്തിപ്പിക്കരുത്. മറ്റൊന്ന്, വലിയ വൃക്ഷച്ചുവട്ടിൽ നിൽക്കരുത്. വലിയ വൃക്ഷച്ചുവട്ടിൽ നിൽക്കരുത്. അടുത്ത ചോദ്യം, സെല്ലുകൾ ക്രമീകരിക്കുന്ന രീതികൾ ഏതെല്ലാം? സെല്ലുകൾ ക്രമീകരിക്കുന്ന രീതികൾ. ഉത്തരം ഒന്ന് ശ്രേണി രീതി, മറ്റൊന്ന് സമാന്തര രീതി. ശ്രേണി രീതി, സമാന്തര രീതി. അടുത്ത ചോദ്യം, വൈദ്യുത പ്രവാഹ തീവ്രത അളക്കുന്ന ഉപകരണം. വൈദ്യുത പ്രവാഹ തീവ്രത അഥവാ കറൻറ്റ് അളക്കുന്ന ഉപകരണം ഏത്? ഉത്തരം അമ്മീറ്റർ. അമ്മീറ്റർ. അടുത്ത ചോദ്യം, ഓം നിയമം. ഓം നിയമം പ്രസ്താവിക്കുക. ഉത്തരം, ഒരു ചാലകത്തിലൂടെയുള്ള വൈദ്യുതി അതിലെ വോൾട്ടേജിന് ആനുപാതികവും പ്രതിരോധത്തിന് വിപരീത അനുപാതത്തിലും ആയിരിക്കും. ഒരു ചാലകത്തിലൂടെയുള്ള വൈദ്യുതി അതിലെ വോൾട്ടേജിന് ആനുപാതികവും പ്രതിരോധത്തിന് വിപരീത അനുപാതത്തിലും ആയിരിക്കും. ഇതിൻ്റെ സമവാക്യം വി സമം I into R എന്ന് പറഞ്ഞാൽ മതി. വി സമം I into R. ഇവിടെ വി എന്ന് പറയുന്നത് വോൾട്ടേജാണ്, ഐ കറൻ്റാണ്, അതുപോലെ ആർ എന്ന് പറയുന്നത് പ്രതിരോധവും ആണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഓം നിയമം ചോദിക്കുകയാണെങ്കിൽ തന്നെ വി സമം I into R എന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. അടുത്ത ചോദ്യം, ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? ഉത്തരം നിക്രോം. അതുപോലെ നിക്രോമിൻ്റെ പ്രധാന പ്രത്യേകതകൾ: ഒന്ന്, ഉയർന്ന ദ്രവണാങ്കം. രണ്ട്, ഉയർന്ന പ്രതിരോധം. അതുപോലെ മറ്റൊന്ന്, കൂടുതൽ നേരം ചുട്ടുപഴുത്ത അവസ്ഥയിൽ നിൽക്കുന്നു. ഉയർന്ന ദ്രവണാങ്കം, ഉയർന്ന പ്രതിരോധം, കൂടുതൽ നേരം ചുട്ടുപഴുത്ത അവസ്ഥയിൽ നിൽക്കുന്നു.
അടുത്ത ചോദ്യം, ഫ്യൂസ് വയറിൻ്റെ സവിശേഷതകൾ. ഫ്യൂസ് വയറിൻ്റെ സവിശേഷതകൾ. ഉത്തരം കുറഞ്ഞ ദ്രവണാങ്കം, ഒരു നിശ്ചിത വൈദ്യുത പ്രവാഹ തീവ്രത താങ്ങാനുള്ള കഴിവ്. ഒന്ന് കുറഞ്ഞ ദ്രവണാങ്കം, അതുപോലെ മറ്റൊന്ന് ഒരു നിശ്ചിത വൈദ്യുത പ്രവാഹ തീവ്രത താങ്ങാനുള്ള കഴിവ്. അതുപോലെ ഫ്യൂസ് വയറായി ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? ഏതാണ് ഫ്യൂസ് വയറായി ഉപയോഗിക്കുന്ന പദാർത്ഥം? ഉത്തരം ടിന്നും ലെഡും ചേർന്ന ലോഹസങ്കരം. ടിന്നും ലെഡും ചേർന്ന ലോഹസങ്കരമാണ് ഫ്യൂസ് വയറായി ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, സർക്യൂട്ടുകളിൽ സുരക്ഷാ ഫ്യൂസിന് പകരം ഉപയോഗിക്കുന്നതെന്ത്? സർക്യൂട്ടുകളിൽ സുരക്ഷാ ഫ്യൂസിന് പകരം ഉപയോഗിക്കുന്നതെന്ത്? ഉത്തരം എം സി ബി അഥവാ miniature circuit breaker, M C B. അടുത്ത ചോദ്യം, ഡിസ്ചാർജ് ലാമ്പിനുള്ളിൽ നിറക്കുന്ന വാതകങ്ങൾക്കനുസരിച്ചുണ്ടാകുന്ന നിറങ്ങൾ. ഡിസ്ചാർജ് ലാമ്പിനുള്ളിൽ നിറക്കുന്ന വാതകങ്ങൾക്കനുസരിച്ചുണ്ടാകുന്ന നിറങ്ങൾ ഏതെല്ലാം? ഒന്ന്, ഹൈഡ്രജൻ വാതകം നിറക്കുമ്പോൾ നീല, നിയോൺ വാതകം ഓറഞ്ച്, സോഡിയം വാതകം മഞ്ഞ, ക്ലോറിൻ എന്നാണ് ക്ലോറിൻ വാതകം പച്ച, നൈട്രജൻ ചുവപ്പ്. ഹൈഡ്രജൻ നീല, നിയോൺ ഓറഞ്ച്, സോഡിയം മഞ്ഞ, ക്ലോറിൻ പച്ച, നൈട്രജൻ ചുവപ്പ്. അടുത്ത ചോദ്യം, പവർ. എന്താണ് പവർ? ഒരു സെക്കൻഡിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവാണ് പവർ. ഒരു സെക്കൻഡിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവ്. ഇനി പവറിൻ്റെ യൂണിറ്റ് എന്താണ്? പവറിൻ്റെ യൂണിറ്റ് ഉത്തരം വാട്ട്. വാട്ടാണ് പവറിൻ്റെ യൂണിറ്റ് അഥവാ ഡബ്ല്യു. അടുത്തത് ജൂൾ നിയമം. എന്താണ് ജൂൾ നിയമം? ഉത്തരം ഒരു ചാലകത്തിലുണ്ടാകുന്ന താപത്തിൻ്റെ അളവ് അതിലൂടെ ഒഴുകുന്ന വൈദ്യുത പ്രവാഹ വർഗത്തിനും ചാലകത്തിൻ്റെ പ്രതിരോധം, വൈദ്യുത പ്രവാഹ സമയം എന്നിവയുടെ ഗുണനഫലമായിരിക്കും. ഒരു ചാലകത്തിലുണ്ടാകുന്ന താപത്തിൻ്റെ അളവ് അതിലൂടെ ഒഴുകുന്ന വൈദ്യുത പ്രവാഹ വർഗത്തിനും ചാലകത്തിൻ്റെ പ്രതിരോധം, വൈദ്യുത പ്രവാഹ സമയം എന്നിവയുടെ ഗുണനഫലത്തിനും ഗുണനഫലമായിരിക്കും അല്ലേ? അതിൻ്റെ സമവാക്യമാണ് എച്ച് സമം I square R T. H സമം I square R. ഇവിടെ എച്ച് എന്ന് പറയുന്നത് താപമാണ് അല്ലേ? എച്ച് സമം താപം അഥവാ ഹീറ്റ്. I എന്ന് പറഞ്ഞാൽ കറണ്ടാണ്, ആർ പ്രതിരോധമാണ്, ടി എന്ന് പറഞ്ഞാൽ സമയമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ജൂൾ നിയമം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സമവാക്യം എഴുതിയാൽ തന്നെ ആൻസറായി എച്ച് സമം I square R T. അപ്പോൾ ഇവിടെ താപമാണ് നമ്മൾ കാണുന്നത്. താപം എന്ന് പറയുന്നത് ഒരു ചാലകത്തിലുണ്ടാകുന്ന താപം എന്ന് പറയുന്നത് I current, അതുപോലെ ആർ പ്രതിരോധം, അതുപോലെ ടി സമയം അല്ലേ? അതിൽ ചാലകത്തിലുണ്ടാകുന്ന കറണ്ടിനെടുക്കുന്ന സമയം, അത് മൂന്നും കൂടെ ഗുണിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഗുണനഫലം എന്ന് പറയുന്നത്. ഓക്കെ.